ഹായ്, Neyyar Freaks കാണുന്ന എല്ലാ മച്ചന്മാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ദേ ഇപ്പം അതുപോലെ നമ്മൾ മീൻ പിടിക്കാനായിട്ട് ഇന്നും നമ്മുടെ സൗദി ദമാം ഖത്തീഫ് സൂറിലാണ് കേട്ടോ ഇന്നത്തെ ലൊക്കേഷൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാഴ്ചകളിലൊക്കെ നേരെ പോവാം. അപ്പോൾ ഉഷാറാണല്ലോ, അപ്പോൾ ഇന്ന് തകർക്കാം. മച്ചന്മാരെ, ഇതാണ് നമ്മൾ ഇന്നത്തെ ചൂണ്ട കേട്ടോ. നമ്മുടെ 8 ഫീറ്റിൻ്റെ റോഡും നമ്മുടെ 5000-ൻ്റെ സ്പിന്നിങ് റീലുമാണേ.
ഓരോന്നായിട്ട് എടുക്കാം.
ലൂർ കാസ്റ്റിംഗ് അങ്ങനെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ, റെയറായിട്ടേ ചെയ്യാറുള്ളൂ. ബാക്കി നമ്മുടെ ചെമ്മീനും പിന്നെ ഏതെങ്കിലും ചെറിയ മീൻ കിട്ടുമെങ്കിൽ അതും ഉപയോഗിക്കണം.
ഹായ്.
ആ മിസ്റ്റർ ജോസ് മോൻ, ഇന്ന് നമ്മൾ തകർക്കൂലേ?
ഹായ് ഹൂയ് ഹായ്. നോക്കാം.
നോക്കണം, അവരടുത്ത് ചോദിച്ചാൽ അറിയാം വല്ലതും കിട്ടിയാന്നോ. മച്ചന്മാരെ, രാവിലെ നമ്മൾ ചൂണ്ടയിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ബോട്ട് അടിപൊളിയായിട്ട് ഇതേ പോകുന്നുണ്ട്. മീൻ പിടിക്കാൻ പോകുന്ന ഫിഷിംഗ് ബോട്ടാണത്. ഞാനും തേരെ എയർ ചൂണ്ടയൊക്കെ ഇട്ടിട്ടേ ഇങ്ങനെ ഇരിക്കുന്നു. എയറിലാവുമെന്നറിയില്ല. അപ്പോൾ വിനോദണ്ണനും ജോസ് മോനൊക്കെ അപ്പുറത്ത് ആ പോസ്റ്റായിട്ടിരിക്കുന്നു. എന്താവുമെന്നറിയില്ല. ഇന്ന് ഒരുപാട് ആൾക്കാർ ചൂണ്ടയിടാൻ വേറെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കണത്. എന്തരാവുമെന്നറിയില്ല. അപ്പോൾ മച്ചാന്മാരെ, രാവിലെ നമ്മളിരുന്ന സ്ഥലത്ത് മീനുകളൊന്നും കിട്ടിയില്ല സൂറിലെ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ തുർക്കിയ സനയ ഏരിയയിലോട്ട് വന്നു, നമ്മുടെ പഴയ സ്ഥലത്ത്. പഴയ നമ്മളെല്ലായിടം പോകുന്നത് തന്നെ. അപ്പോൾ ഇനി ഇവിടെ എന്താണ് അവസ്ഥ നമുക്കൊന്ന് നോക്കാം. രാവിലെ എന്തായാലും അവിടെ നിന്നൊന്നും കിട്ടിയില്ല, നോക്കട്ടെ.
സൂപ്പർ പൂതറ മീൻ. എന്നെ കളിയാക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇരിക്കുന്നത്. Hi hi. System position ഇതൊക്കെ.
കൊള്ളാം. വിനോദ് അണ്ണ സ്കോർ ചെയ്തിരിക്കുകയാണ് ഇന്ന്.
ആ അബേ ചൂണ്ടിടാൻ വേണ്ടി.
അവിടെയും കിട്ടി. അജയണ്ണ, അതെന്തിനാ ശരിയാ
ഡേയ്, ഇത് മുള്ളു മടങ്ങൂല ഏട്ടെ.
ശരി കുഞ്ഞ്
മുടങ്ങൂലല്ലേ? അതല്ലേ നമ്മൾ റോക്കറ്റ് എന്ന് വിളിക്കണേ ഇതിനെ.
ഈ അല്ല, പല്ല് കിടല പല്ലടാ.
പോവല്ലേ പോയാ.
നോക്ക്, അതിന്റെ പല്ല് കണ്ട.
ആ രണ്ടെണ്ണം ഇരിക്കണല്ലേ, മറ്റേ പിള്ളേർക്ക് രണ്ടെണ്ണം വന്നിരിക്കും പോലെ, കൊച്ചു പിള്ളേർക്ക്.
ഓ
എനിക്ക് ക്യാമറയിൽ കൂടെ കാണാൻ പറ്റില്ല കേട്ടോ, വെയിലായണ്ടേ കാണാമെന്ന് വിചാരിക്കണം. മതി, നിന്റെ അഭിനയം കൊള്ളാം. ഇത് നിന്റെ അഭിനയമാണെങ്കിൽ ഏത് ഫോർമാലിറ്റിയിലാണെന്ന് പോലും നോക്കിയില്ല. അതാ പോണം. അയ്യോ, കല്ല് വെച്ച ഷൂട്ട.
ഞാൻ പൊക്കി ചേർത്തരാ
ഇല്ല, എൻ്റെ രണ്ട് കൈ ബിസി.
ആണോ?
ആ ഓക്കെ.
കൂടിയിരിക്കട്ടെ. മതിയാ?
അഖിൽ ബ്രോ ഫ്രം
എന്നോട് പിടിച്ചോ. കായംകുളം.
കായംകുളം.
കായംകുളം. അല്ല, വിശദമായിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എത്രയാ? തെരണ്ടി ആയിരിക്കൂലണ്ണ, തെരണ്ടി ആയിരിക്കും. കാരണം മറ്റേതാണെങ്കിൽ കിടന്ന് അടിച്ചേനെ.
തെരണ്ടി ഇങ്ങ് കയറി കിടക്കുള്ളൂ. തെരണ്ടി കയറി പണിയും കിടക്കും.
അതെ,
തരണ്ടി കറി വയ്ക്കാം.
ആദ്യ സാധനം കരയാ വരട്ടെ, എന്നിട്ടല്ലേ തീയിൽ വെക്കണോ എന്നൊക്കെ തീരുമാനിക്കണത്.
എത്തി എവിടെ കങ്കൂസ്
അങ്ങ് കിടക്കണേ ഉള്ളൂ. അതിന് ഞാൻ വലിച്ചു കയറ്റിയില്ലല്ലോ. അതിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കല്ലേ ചെയ്യുന്നത്.
അപ്പം നീ ഇത്രയും നേരം നമ്മളെ തേക്കായിരുന്നാ?
പകുതിയായാ?
പകുതിയായോ? വേണ്ട, ഇത് കണ്ട ഇങ്ങോട്ട് തീരെ നൈസ് കണ്ട.
തോന്നോ
എവിടെ എത്തിയണ്ടേ?
ഇവിടെ തൊടുത്തിയാടെ എവിടെയെങ്കിലും?
ഇല്ല ഇല്ല, തൊടുത്തി തന്നെയല്ലേ. കയറി ഇതിൻ്റെ അടി കയറി കയറി ഒതുങ്ങോ?
കല്ലിൻ്റെ ഇടയിൽ കയറിയാ പോയി. ഇല്ല, ആ തെരണ്ടി തന്നെ, തെരണ്ടി തെരണ്ടി
ഒതുക്കല്ലേ, ഈ മതിക്കൊന്നും തരണ്ടിയൊന്നുമല്ല, വലിയ തരണ്ടി.
കൊള്ളാം.
വമ്പൻ തെരണ്ടി. ഇങ്ങോട്ട്
ആഹാ ഹാ ഹാ,
അടിപൊളി. ഇത് പോന്നു.
നമുക്കിത് രണ്ടാമത്തെ വട്ടമാണ് തെരണ്ടി കിട്ടണത്. വട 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 വട.
ഇറക്കി പിടി പിടി.
ആണായിരിക്കും പെണ്ണായിരിക്കും അണ്ണാ? ഞാനാ?
ഇതെങ്ങനെ പൊക്കി എടുക്കും ഇനിയിപ്പോ?
നീ ചൂണ്ട കൊണ്ടുപോ. വിനോദം ഉണ്ടെങ്കിൽ വേണ്ട,
കങ്കൂസ് പിട, കങ്കൂസ് പിട, കങ്കൂസ് താഴെ പിടി.
എവിടെ സാധനം?
കരക്കെത്തി ഒക്കെ മേലോട്ടിരുന്നോ?
ചൂണ്ട പിടിക്കല്ലേ, ചൂണ്ട പിടിച്ച് പൊക്കല്ലേ.
ചൂണ്ട പിടിക്കരുത്, എനിക്ക് പോയി. ഇതാ കിടക്കണ വാലി, ഇതാ കിടക്കണ വാലി.
ആ വാല വാല വാല് പിടി, വാല് പിടി. വാലിന്റെ ആ അറ്റത്താണ് ഇതുള്ളത്. എന്താ വെച്ചാൽ എന്തുകൊണ്ട് എടുക്കാൻ?
ചൂണ്ട പൊങ്ങൂലേ? ചൂണ്ട പൊട്ടൂലേ? ഇത്
അണ്ണാ
ഇത് വാല് വെച്ച് കുത്തല്ലേ, നോക്കിയൊക്കെ നിൽക്കണം. ചൂണ്ടയിൽ പിടിക്കുക ചെയ്യരുത്. അതിന്റെ വാലിന്റെ അറ്റത്ത് പിടി, വാലിന്റെ അറ്റത്ത് പിടി, അറ്റത്ത് അറ്റത്ത് പിടിച്ച വാലിന്റെ അറ്റത്ത് മുള്ളുണ്ടോ നോക്ക്.
അതാ വാലേ.
അതിനെ മുള്ളുണ്ടോ നോക്ക്.
മുള്ളുണ്ടോ?
ആ ഇവിടെ അല്ലേ? ഇത് ചൂണ്ട പിടിടാ.
വിട്ട വിട്ട വിട്ട, നീ വിട്ടടാ വിട്ടടാ, എടാ വിട്ടടാ.
അതെ,
പേപ്പർ എന്തിനും വെച്ച് പിടി, കീസ് എന്തെങ്കിലും വെച്ച് പിടി.
അത് മുള്ളുണ്ടാ?
മുള്ളുണ്ടടാ,
മുള്ളില്ല, മുള്ളു തോക്ക് കിടക്കുന്നുണ്ട്.
മുള്ളവിടെ ഉണ്ട്.
അവിടെ അവിടെ പിടി.
കേറ്റി കേറ്റി.
മുള്ള അറ്റത്താണ് അല്ലേ അണ്ണാ?
അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്.
എടാ എടാ എടാ, എന്തിറങ്ങി എറാ ചറക്കണ്ട.
അണ്ണാ എന്തെങ്കിലും എടുത്ത് കൂടണ്ണ, എന്തെങ്കിലും നോക്ക്.
ഇവിടെ
അതിനകത്ത് ഒരു കീസ് എടുത്തോട്, കുപ്പിയല്ല കീസ്.
കീസ ഇവിടെ ഇവിടെ ഇരുന്ന് എനിക്ക് പേടി. പിന്നെ
മുള്ള മുള്ള അതിനെ പിടിക്കുന്നിടത്ത്
ഞാൻ വിട്ട് പിടിച്ചില്ല.
മടക്കി പിടിടാ, മടക്കി പിടിടാ.
അണ്ണ ഇതിങ്ങനെ പിടിച്ചോ, ഈ വാലിങ്ങനെ.
അങ്ങനെ ഇരിക്കൂല.
മോള് കയറ്റി പിന്നെ നീന്തി പോവൂല.
തൊള്ള ഏറ്റ സാധനം മയില്. അള്ള എവിടെ?
മാഫി മാഫി. ആ ആ അവനറിയാം, അവനറിയാം. ആ ഓക്കെ ഓക്കെ, വിട്ട വിട്ട വിട്ട. എവിടെ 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 എവിടെ? വെച്ചോ വെച്ചോ വെച്ചോ.
ഏ
കുഞ്ഞമ്മ
അവിടെ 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 മണ്ണിടല്ലേ, മണ്ണിടല്ലേ അവിടെ.
മണ്ണിലിടല്ലേ, മണ്ണിലിടല്ലേ.
خلي نوم نوم.
ഏ തിരിച്ചിട് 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 തിരിച്ചിട്.
لا عكس عكس نوم.
Opposite opposite opposite.
هذا يمسك ما في. ايوه
دقيقة
هذا يمسك.
ഇങ്ങനെ
അത് പിടിച്ചോളാം, അത് പിടിച്ചോളാം.
دقيقة واحدة. وين هذا؟
അതെ
എടാ വാല പിടിയുടെ.
ബാല് നോക്കിക്കൊണ്ടോ.
دقيقة. هذا موجود، هذا يمسك، هذا ما في، ما يمسك، هذا
ما في
അത് വിടല്ലേ.
مشكل.
വേറെ പേപ്പർ ബക്കറ്റേ ബക്കറ്റ് ബക്കറ്റ്.
ആ ഓക്കെ ഓക്കെ.
ദീപിക ബായ്.
മാഫി
ما في. يبغاه
എബുക
ഇബുക ഇബുക ഇബുക.
ركب هذا.
ആ
ആ പോടാ അവിടുന്ന്.
ايه فكر انا يبغى رجع.
ഇല്ല ഇല്ല ഇബുക ഇബുക.
لا لا لا
هذا يقدر يسوي ارسالية
ഏ
ഏ
ആ
100 100.
എടാ ഭയങ്കര, നമ്മൾ കഷ്ടപ്പെട്ട സാധനത്തിന് നിനക്ക് വേണമെന്നാ
നീ ആള് കൊള്ളാല്ലേ. അല്ല അവൻ എടുത്തോണ്ട് പോവാനേ.
അല്ല കളയാ
കളയാനാ?
അവരെടുത്തത്.
ആ ബക്കറ്റ് കേട്ടേ.
هذا مشكل.
ഏ അത് മുഷ്കിൽ.
അതാ
ഏ അയ്യോ അയ്യോ.
مستشفى على طول.
والله
ايه مستشفى على طول.
ഏ അവിടെ അവിടെ അങ്ങനെ ഇട്ട്, അവിടെ അങ്ങനെ ഇട്ടാ വിട്ടാ കുറച്ച് കഴിഞ്ഞാ.
ഇല്ല ബക്കറ്റേ.
എത്ര കിലോ വരും അണ്ണാ?
ആ ബക്കറ്റ് കേട്ടടാ.
ഏതാ ബക്കറ്റ്?
എത്ര കിലോ വരും
ബക്കറ്റ് എവിടെ?
ആണോ? എത്ര കിലോ വരും? 10 കിലോ വരുമോ?
പത്തല്ല പത്തല്ല, അതിന് കൂടുതൽ പത്താ. ബാക്കി എവിടെ പോയി?
നിങ്ങൾ എന്തിനാ തപ്പി നോക്കണ? ആണാ പെണ്ണാ നോക്കണതാ?
വേണ്ട, അതാണ് മുള്ളു. വേണ്ട,
അതാണ് കിടങ്ങി.
അത് സാധനം കയറിയേ പോയി.
പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ പിടിച്ച് ഓടിക്കാൻ. പ്ലെയർ ഉണ്ടോ? ഓടിക്കട്ടാ.
ആ ഉണ്ട് ഓടി.
ഇല്ല, അത് ചാവട്ട്.
ഇല്ല. എന്താ ദൈവമേ, മാലല്ല എന്നാ മുള്ളു
പാല് കട്ടി അല്ലേ? എവിടെ മുള്ളോടെ? അതാ മുള്ളു. അത് വഴി വെട്ടുമല്ലേ ഇത്?
നീ വാല കൊട്ടിക്കള.
കൊള്ളൂലല്ലേ? ആ കൊള്ളും കൊള്ളും.
ചെറുതായിട്ടുണ്ട്.
അടിക്കണം വെട്ടണത്.
ആ
ശരി കിട്ടില്ല സാധനം ഇവിടെ.
ഇനി പറ, നിനക്ക് എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
വെള്ളം കുടിക്കട്ടെ.
ഈ അവസരത്തിൽ ഞാൻ പെട്ടു.
കണ്ണാ നീ ഉറങ്ങടാ.
എടുത്ത് വിടാൻ പോണ ഇവിടെ മനുഷ്യൻ കഷ്ടപ്പെട്ട ഒരു മീൻ കിട്ടിയപ്പോഴത്തേക്ക്.
എനിക്കെടുത്തോട്ട് പോകാൻ പോണു നോക്കിയാ.
ഇത് പിടിച്ചാ റെക്കോർഡ് ചെയ്താ?
പിന്നെ 15 കിലോ തെരണ്ടി പിടിച്ച എല്ലാം പോണല്ലോ കയ്യിൽ നിന്ന്.
15 കിലോ ഉള്ള
അയ്യോ കൊല്ലക്കിളിയേ.
പിടിക്കാൻ പറ്റുമോ? പിടിച്ചാ?